എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്താ അല്ലേ? കണ്ടയുടനെ പ്രേമം തോന്നി. കേൾക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാകുന്നു അല്ലേ? കണ്ടയുടനെ തോന്നുന്നത് എന്താണ് സത്യത്തിൽ? അതെ, അത് തന്നെയാണ്. പക്ഷേ അതിനെയാണ് ഇപ്പോൾ എല്ലാവരും പ്രേമമെന്ന് പേര് കൊടുത്തിട്ടുള്ളത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കണ്ടുമുട്ടി പ്രേമിച്ച് അവനെ തന്നെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ അവനോടൊപ്പം തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് സ്വപ്നം കണ്ടിരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഇന്നത്തെ കാലത്ത് പ്രേമം രണ്ട് വിധമാണ്, അല്ലെങ്കിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നോക്കിയാണ് പ്രേമിക്കുന്നത്. അത് ഏതൊക്കെയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ശരി, എന്ത് തന്നെ ആയിക്കോട്ടെ, വിഷയത്തിലേക്ക് വരാം. എന്താണ് പൊരുത്തം നോക്കൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പൊരുത്തം എന്ന വാക്കിന് സാമാന്യാർത്ഥം ചേർച്ച എന്നതാണ്. തുല്യമായത് മാത്രമേ യോജിക്കുകയുള്ളൂ. അങ്ങനെ യോജിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ മത്സരമില്ല. മത്സരിക്കുക എന്നതിന് പൊരുതുക എന്നാണ് പറയുക, അല്ലേ? അങ്ങനെ തമ്മിൽ പൊരുതുന്ന ആളുകളുള്ള കുടുംബങ്ങൾ എങ്ങനെയായിരിക്കും രാജ്യത്തിന് ഒരു നല്ല നേട്ടം സമ്മാനിക്കുക, അല്ലേ? പിന്നെ വിവാഹം. വിവാഹത്തിനായി പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ A B C D E F ഇതെല്ലാം വേണമെന്ന് വാശി പിടിച്ചാൽ പിന്നെ വീട്ടിലിരിക്കുകയേ ഉള്ളൂ, അല്ലേ? അതായത് A for ability, B for beauty, C for character, D for dowry, E for education, F for family. ഇതെല്ലാം നോക്കി എല്ലാം വേണമെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എന്തായിരിക്കും സ്ഥിതി, അല്ലേ? നമുക്കിടയിൽ പലരും വിവാഹത്തിന് മുമ്പ് ജാതകം പൊരുത്തം പരിശോധിക്കുന്നവരാണ്. ചിലർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. ഈ ജാതക പൊരുത്തം ആർക്കൊക്കെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് നോക്കാം. താമസിച്ച് വിവാഹം നടക്കുന്നവർ, രണ്ടാം വിവാഹം കഴിക്കുന്നവർ, പ്രേമിച്ച് 4 വർഷം കഴിഞ്ഞവർ, ഇതിനെപ്പറ്റി മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവരൊന്നും ജാതക പൊരുത്തം പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രേമിച്ച് 4 വർഷം ആയവർ പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിന് കാരണമറിയാമല്ലോ. തീർച്ചയായും നല്ല ചേർച്ച ഉള്ളത് കൊണ്ടാണല്ലോ അവർ 4 വർഷത്തോളം പ്രേമിച്ചു നടന്നത്, അല്ലേ? ഇതിനെയാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും മനപ്പൊരുത്തമാണ് ആദ്യം ആവശ്യമുള്ളതെന്ന് പറയുന്നവരാണ് ഇപ്പോൾ കൂടുതലുമുള്ളത്.
എന്നാൽ മനപ്പൊരുത്തം ഉണ്ടാകണമോ എന്നറിയണമെങ്കിൽ കൂടെ താമസിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ മനപ്പൊരുത്തം ഇവർക്കുണ്ടാകുമോ എന്നറിയണമെങ്കിൽ ജാതക പൊരുത്തം തീർച്ചയായും നോക്കണം. ഇതാണ് വാസ്തവം. എന്നാൽ മറ്റൊരു കാര്യം കൂടി പറയാം. നല്ല പൊരുത്തങ്ങൾ ഉള്ളവർ തമ്മിൽ വിവാഹം കഴിഞ്ഞും പിരിഞ്ഞു കഴിയുന്നതായും അതുപോലെ പൊരുത്തമൊട്ടുമില്ലാത്തവർ തമ്മിൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നതായും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും. ഓരോ നക്ഷത്രത്തിൽപ്പെട്ടവരും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചില നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ജാതകവശാൽ ദോഷമാണ് എന്ന് കാണുന്നു. ചില നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ജാതകവശാൽ ദോഷമാണെന്ന് കാണുന്നു. ഈ വിഷയത്തിൽ പലർക്കും വിഭിന്നമായ അഭിപ്രായങ്ങളാണ് ഇപ്പോഴും ഉള്ളത്. ചില നക്ഷത്രങ്ങൾ അതേ നക്ഷത്രക്കാരുമായി വിവാഹം കഴിച്ചാൽ ദാമ്പത്യ ജീവിതം മികവുറ്റതായി മുന്നോട്ട് പോകുന്നു. ചില നക്ഷത്രങ്ങൾ അതേ നക്ഷത്രങ്ങളെ വിവാഹം കഴിച്ചാൽ ദാമ്പത്യ ജീവിതം വെല്ലുവിളിയായി മാറുന്നു. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് നോക്കാം. രോഹിണി, തിരുവാതിര, അവിട്ടം, പൂയം, makam, മൂലം എന്നീ നക്ഷത്രക്കാരാണ് അതേ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കാൻ പാടില്ലാത്തവർ. അതായത് രോഹിണി നക്ഷത്രക്കാർ രോഹിണി നക്ഷത്രക്കാരെയും അവിട്ടം നക്ഷത്രക്കാർ അവിട്ടം നക്ഷത്രക്കാരെയും വിവാഹം കഴിക്കാൻ പാടില്ല. അതുപോലെ പൂരാടം, ഭരണി, അത്തം, ആയില്യം, തൃക്കേട്ട, ചതയം എന്നീ നക്ഷത്രക്കാരും അതേ നക്ഷത്രങ്ങളെ വിവാഹം കഴിക്കാൻ പാടില്ല. ഈ നക്ഷത്രക്കാർ അതേ നക്ഷത്രങ്ങളെ വിവാഹം കഴിച്ചാൽ ധനനാശവും വിയോഗവുമാണ് ഫലം. ഇതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില നക്ഷത്രക്കാർ ചില നക്ഷത്രങ്ങളുമായി ഒരിക്കലും ചേരാൻ പാടില്ല. വേദദോഷപ്പൊരുത്തം എന്നാണ് പറയുന്നത്. പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവാഹം വർജ്യമാണ്. വേദം എന്നത് ഇവിടെ അർത്ഥമാക്കുന്നത് മൂർച്ചയുള്ള വസ്തു, തടസ്സം, ആയുധം, പൊരുതുക, തർക്കം എന്നിങ്ങനെയാണ്. വേദദോഷമുള്ള നക്ഷത്രങ്ങൾ തമ്മിൽ ചേർത്താൽ വിവാഹബന്ധം നിലനിൽക്കെ തന്നെ ഇവർക്ക് പങ്കാളിയുമായി പിരിഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നതായി കാണുന്നു. ഇവരുടെ അവസ്ഥയിൽ പലപ്പോഴും ഭർത്താവിനോടൊപ്പം എത്ര പണിപ്പെട്ടാലും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നില്ല. പലപ്പോഴും നീണ്ടു നിൽക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ ചുരുക്കം ചില വർഷങ്ങൾ മാത്രമായിരിക്കും പങ്കാളിയോടൊപ്പം ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് വേദദോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരസ്പരം വേദദോഷങ്ങൾ ഉള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. അശ്വതി നക്ഷത്രത്തിന് തൃക്കേട്ട നക്ഷത്രം പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങളാണ്. ഭരണി നക്ഷത്രത്തിന് അനിഴം നക്ഷത്രം വേദദോഷമുള്ള നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിന് വിശാഖ നക്ഷത്രം വേദദോഷമുള്ളതാണ്.
രോഹിണി നക്ഷത്രത്തിന് ചോതി നക്ഷത്രം വേദനക്ഷത്രമാണ്. makam നക്ഷത്രത്തിന് രേവതി നക്ഷത്രം വേദദോഷമാണ്. പൂരം നക്ഷത്രത്തിന് ഉത്രട്ടാതി നക്ഷത്രം വേദനക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിന് പൂരുരുട്ടാതി നക്ഷത്രം വേദദോഷമുള്ളതാണ്. അത്തം നക്ഷത്രത്തിന് ചതയം നക്ഷത്രം വേദദോഷമുള്ളതാണ്. മൂലം നക്ഷത്രത്തിന് ആയില്യം നക്ഷത്രം വേദദോഷമുള്ളതാണ്. പൂരാട നക്ഷത്രത്തിന് പൂയം നക്ഷത്രം വേദദോഷമുള്ളതാണ്. ഉത്രാടം നക്ഷത്രത്തിന് പുണർതം നക്ഷത്രം വേദദോഷമുള്ളതാണ്. തിരുവോണ നക്ഷത്രത്തിന് തിരുവാതിര നക്ഷത്രമാണ് വേദദോഷമുള്ള നക്ഷത്രം. ഈ 12 ജോഡി നക്ഷത്രങ്ങളാണ് പരസ്പരം വേദദോഷമുള്ള നക്ഷത്രങ്ങൾ. ഇതിൽ പെടാത്ത 3 നക്ഷത്രങ്ങൾ, അതായത് മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ പരസ്പരം വേദമുള്ള നക്ഷത്രങ്ങളാണ്. ഇവർ തമ്മിൽ വിവാഹം പാടില്ല എന്ന് പറയുന്നു. പരസ്പരം വേദമുള്ള നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവാഹിതരാകുന്നത് ഒരിക്കലും നല്ലതിനല്ല. വേർപാട് കൂടെ കൂടെ ഉണ്ടായിരിക്കും. അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ദമ്പതിമാരെ അലട്ടുകയും ചെയ്യുന്നു. പലവിധ ദോഷങ്ങൾക്ക് വേദദോഷം ഒരു കാരണമായിരിക്കും. വിവാഹം എന്നത് ഒരു സ്ത്രീയും പുരുഷനും ചേരുന്ന ഒരു നിസാര കാര്യമല്ല. ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നു, രാജ്യത്തിലെ തലമുറ, അനുഷ്ഠാനങ്ങളുടെ തുടർച്ച എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് വിവാഹമെന്നതിന്. അതിനായി ഭൗതികമായ വിഷയം, അതായത് സൗന്ദര്യം, പൊക്കം, സമ്പത്ത് ഇവയൊക്കെ മാത്രം നോക്കിയാൽ പോരാ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.